2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി നഗരസഭയുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നടത്തി. HHL life care ലിമിറ്റഡും കൊച്ചി നഗരസഭയും സംയുക്തമായി ഫോർട്ട് കൊച്ചി കൽവത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. സിനിമാ താരം കൈലാഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെ ഉപദേശിച്ച് നന്നാക്കാമെന്ന പ്രതീക്ഷയിൽ അല്ല ഞങ്ങൾ വന്നത്. കാരണം അങ്ങനെ ഉപദേശിക്കുന്ന ഒരു കാലത്തല്ല നമ്മൾ ജീവിക്കുന്നതെന്ന ബോധ്യമുള്ളതാണ്. ഈ സ്കൂളും ഈ നാടുമൊക്കെ നിങ്ങളെ ഓർത്തിരിക്കേണ്ടത് നിങ്ങൾ ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, ഇവിടെയുള്ള നിങ്ങളുടെ വ്യക്തിത്വം കൊണ്ടാണ്. നിങ്ങളുടെ അധ്യാപകർക്ക് നിങ്ങളെ എന്നും അഭിമാനത്തോടെ പറയാൻ കഴിയട്ടെ. ജീവിതത്തിൽ ഏറ്റവും അഭിമാനമുള്ളവരായി നിങ്ങളുടെ മാതാപിതാക്കൾക്ക് തലയുയർത്തി നിൽക്കാൻ നിങ്ങളുടെ കാര്യങ്ങളെ കൊണ്ട് കഴിയട്ടെ. അത് മാത്രം ആശംസിക്കാനാണ് തൽക്കാലം എനിക്ക് കഴിയുക. കാരണം എനിക്കും ഇതേപോലെ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്. അപ്പോ നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. പ്രത്യേകിച്ച് ഇവർക്ക് എത്ര മനസ്സിലാവുമെന്ന് അറിയില്ല. ഈ ഉപദേശവും മറ്റേ കൂടി നമുക്ക് താല്പര്യമില്ല എന്ന് പറയുന്നൊരു പ്രായമാണ് നിങ്ങളുടെ, അല്ലേ? ശരിയല്ലേ? ഒന്നും അറിയാത്തവരൊക്കെ ഇങ്ങനെ ഇടപെടല്ലേ.
നഗരസഭാ standing committee chairman T K Ashraf അധ്യക്ഷത വഹിച്ചു.
ലൈഫ് കെയർ, ലൈഫ് കെയറിന്റെ 60 വർഷത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് ജൂൺ 26-ന് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് 60 കൊച്ചി നഗരസഭയുടെ 60 കേന്ദ്രങ്ങളിലാണ് HLന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി എന്നുള്ള പുതിയ തലമുറ ലഹരി മരുന്നിന് അടിമപ്പെട്ടുകൊണ്ട് നമ്മളെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സമ്പത്തായ നമ്മുടെ പുതിയ തലമുറ നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്പെടാത്ത രീതിയിൽ മാറിപ്പോകുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാട് കൊണ്ടാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ ചൊല്ലിക്കൊടുത്തു.
ഉൾപ്പെടെയുള്ള നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സമൂഹത്തെ തകർക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരിയോടുള്ള ആസക്തി അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിയമവിരുദ്ധ ലഹരി പദാർത്ഥങ്ങൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ വിൽക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ
സുമോൾ സരസ്വതി, കൗൺസിലർ കെ എം മനാഫ്, കമൽ വി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Fort Kochi.